ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലത്ത് ഗണേശോത്സവം ആഘോഷിച്ചു. നിമജ്ജന ഘോഷയാത്രയും പൊതുസമ്മേളനവും ആവേശമായി. ഒറ്റപ്പാലം, ഷൊർണൂർ നഗരസഭകളിൽ നിന്നും മേഖലയിലെ എട്ട് പഞ്ചായത്തുകളിൽ നിന്നുമായി പുറപ്പെട്ട ഘോഷയാത്രകൾ കണ്ണിയാമ്പുറം ഊട്ടുപുര ഗണപതി ക്ഷേത്ര പരിസരത്ത് സംഗമിച്ച ശേഷമായിരുന്നു നിമജ്ജന ഘോഷയാത്ര. ഘോഷയാത്ര ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഗമിച്ചതോടെ പൊതുസമ്മേളനം തുടങ്ങി. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ഉദ്ഘാടനം ചെയ്തു.
കാഴ്ചപ്പാടോടുകൂടി ഒരുമിച്ച് ചേർത്തു തന്നെയാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരം അത്യുജ്വലമായി മുന്നോട്ട് കൊണ്ടുപോയത്. ആ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഏറ്റവും അവസാനം നമുക്ക് സ്വാതന്ത്ര്യം നേടാൻ സാധിച്ചു. അങ്ങനെ തമസ്കരിക്കപ്പെട്ട ഒരു ചരിത്രമാണെങ്കിലും സാർവജനിക ഗണേശോത്സവം കൂടി ചേർന്നാണ് നമ്മുടെ സ്വാതന്ത്ര്യ സമരം പ്രോജ്വലമായി മാറിയത് എന്നത് നമ്മളെന്നും കൃതജ്ഞതാപൂർവ്വം സ്മരിക്കേണ്ടതുണ്ട്.
അഡ്വക്കേറ്റ് ജയറാം അധ്യക്ഷനായി. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷ ശോഭ സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സന്ദീപ് G Warrier, advocate P Ashok Krishnan, P Aravindan, K P Santhosh എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിനുശേഷം ഗണേശ വിഗ്രഹങ്ങൾ ഭാരതപ്പുഴയിൽ നിമജ്ജനം ചെയ്തതോടെയായിരുന്നു സമാപനം.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.